Hi hello, welcome to Nishaz vlog. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴേ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റും എല്ലാം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറേ കമൻസുകളൊക്കെ എല്ലാ കമൻസും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ, ഞാൻ റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാനും അതുപോലെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് കുറച്ച് അടുക്കള വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. ദോശയ്ക്കുള്ള മാവ് ഞാൻ അത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചു കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതാണ് കേട്ടോ അത്. അപ്പൊ ഇനി ഒരു മൂന്ന് ദിവസത്തിനൂടി ഉണ്ട് കേട്ടോ. ഞാനും മോളും മാത്രല്ലേ കഴിക്കുള്ളൂ. പിന്നെ കണ്ണമ്മ ചേച്ചിക്ക് പിന്നെ റാഗിയുടെ ദോശയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറേ ദിവസത്തിന് ഉണ്ടാവും. ദോശയ്ക്ക് ചട്നിയാണ് അരയ്ക്കുന്നത്. അപ്പൊ ചട്നി അരക്കാട്ടോ. പിന്നെ ഇതാ തേങ്ങ കുറച്ച് അര ചിരകി വെച്ചത് കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ രാത്രി അരച്ച ചമ്മന്തി, ഉള്ളി ചമ്മന്തിയും കുറച്ചുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ചട്നി അരക്കാം. അപ്പൊ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയാണ് കേട്ടോ. അപ്പൊ ചട്നിക്കുള്ള തേങ്ങ നമുക്ക് ചിരകി എടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ ചിരകിട്ട് വരാം. അപ്പൊ ഇതാ ചട്നിക്കുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊരികടലയോ പൊട്ടുകടല പറയില്ലേ, അതെടുക്കാം കേട്ടോ. ചില സ്ഥലത്ത് പൊരികടല പറയും, ചില സ്ഥലത്ത് പൊട്ടുകടല എന്നൊക്കെ പറയും. അപ്പൊ ഇത് എടുക്കാം. പിന്നെ നമുക്ക് ഉണക്കമുളക് എടുക്കാം കേട്ടോ. ഉണക്കമുളകും പിന്നെ പൊരികടലയും കൂടിയിട്ടാണ് നമ്മളിത് അരയ്ക്കാൻ പോണേ. അപ്പൊ നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പൊ ഇതാ ദോശയ്ക്കുള്ള ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചട്നി ഇതാ കടുകൊക്കെ താളിച്ചു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ മോൾ ആരും എണീച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ അവർ എണീക്കാൻ സമയമാവും. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. ഒമ്പത് മണിയാവും കേട്ടോ കഴിക്കാൻ. അപ്പൊ കുറച്ച് പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ദോശ ഉണ്ടാക്കുന്ന പണിയിലേക്ക് പോവാം കേട്ടോ. അപ്പൊ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുളിച്ചുകൊണ്ട് തന്നെ ഡ്രസ്സിലൊക്കെ സോപ്പൊക്കെ തെറിക്കും. അപ്പൊ ഞാൻ ഈ എപ്രോണൊന്ന് കെട്ടട്ടെ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഉച്ചയ്ക്കുള്ള ചോറ് അത് കുറച്ച് ലേറ്റ് ആയിട്ട് വെക്കാന്ന് വിചാരിക്കാണ് കേട്ടോ.
എന്തായാലും ഇത്തിരി വൈകിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വെക്കാം. പിന്നെ ഷോപ്പൊക്കെ നേരത്തെ തുറന്നു വെച്ചു കേട്ടോ. നേരത്തെ പറഞ്ഞാൽ ഇന്ന് ഏഴ് മണിയായിട്ട് എണീക്കാൻ. അപ്പോൾ എണീച്ചത് ഞാൻ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി പിന്നെ അപ്പം തന്നെ കുളിച്ചു കേട്ടോ. എണീച്ചതും അത് കഴിഞ്ഞിട്ട് അങ്ങനെ കുളിച്ചു. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്ന് അപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ പോയി ഷോപ്പ് തുറന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇതപ്പോൾ ചട്നി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട്. അപ്പം ഇന്നലെ ഞാൻ നേരത്തെ കിടന്നോണ്ട് തന്നെ രാത്രി ഒന്നും കഴുകി വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എണീച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. രാവിലെ എണീച്ചിട്ട് കുളിച്ച് ഉഷാറായി. അപ്പം പിന്നെ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് ആദ്യം കഴുകി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ ഞാനിട്ട വീഡിയോ വിളക്കിന്റെ ടിപ്പില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊന്ന് ഞാൻ വേഗം ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. അപ്പൊ മോൾ എണീച്ചു കേട്ടോ. അപ്പൊ അവൾക്കൊന്ന് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പൊ ഇനിയിപ്പോ നാളെ സ്കൂളിൽ കേട്ടോ. ഇന്നെന്താ ഇന്നെന്തായിരുന്നു അനു? ഇന്നെന്തുകൊണ്ടാ ലീവ്? മന്നൻ ജയന്തി. ഓ, വാ എണ്ണ തേച്ച് വിടാം. പ്ലേറ്റ് പിടിക്ക്. ഇത് അമ്മമ്മയുടെ എണ്ണയല്ലേ? ഉം. ഉം. എണ്ണ തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചോട്ടോ. സ്കൂൾ തുറന്നിനി പേപ്പറുകളൊക്കെ കിട്ടല്ലേ? ഏ, ഇന്നലെ നീ പോയില്ലല്ലോ. അപ്പൊ ഇന്നലെ വല്ലത് കിട്ടിയുണ്ടോ?
ഇന്നലെയൊന്നും കൊടുത്തില്ല. ഇന്നലെ ആരും പോയില്ല.
ചോദിച്ചോ? ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിച്ചോ?
അവരാരും പോയിട്ടില്ല.
പോയിട്ടില്ല. സുക്ത,
അവളെന്റെ ക്ലാസ്സിൽ.
മീനു അല്ല, മീനാക്ഷി
അവരാരും പോയി.
പോയിട്ടില്ല.
കെട്ടി വെക്ക്. കുളിച്ചിട്ടല്ലേ കഴിക്കണ? നീ കുളി കഴിഞ്ഞിട്ടല്ലേ കഴിക്കുള്ളൂ? ഇപ്പൊ ദോശ ഉണ്ടാക്കണ്ടല്ലോ, ഇപ്പൊ ദോശ ഉണ്ടാക്കണ്ടല്ലോ, കുളിച്ചിട്ടല്ലേ കഴിക്കുള്ളൂ. അപ്പൊ കുളി കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കാം ദോശ കേട്ടോ. അപ്പൊ മോൾക്ക് കുളി കഴിഞ്ഞിട്ട് ദോശ മതി ഇത്ര. അപ്പൊ എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ദോശ ഉണ്ടാക്കി കഴിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. എപ്പോഴും നോൺ സ്റ്റിക്കിലല്ലേ ഉപയോഗിക്കുക. അപ്പൊ ഇന്നും എന്തായാലും ഇരുമ്പ് കല്ലിൽ ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതാ കല്ല് ചൂടായിട്ടില്ല കേട്ടോ, കുറച്ച് സമയം എടുക്കും. ചൂടായ പിന്നെ വേഗം വേഗം ആവും കേട്ടോ. പിന്നെ ഇതാ പിന്നെ അത് കണ്ടില്ലേ നെയ്യ്. ഇത് എന്നിട്ട് വീട്ടിൽ വിൽക്കാൻ വന്നതാണ് കേട്ടോ. ഒരു മുത്തശ്ശി തമിഴ്നാട്ടിൽ നിന്ന് മാസത്തിലൊരിക്കൽ വരും കേട്ടോ അവര്. അപ്പൊ അവര് കൊണ്ടുവന്നതാണ്. ഒറിജിനൽ നെയ്യാണ്. അവര് വീട്ടിൽ ഉണ്ടാക്കണമെന്നാ പറഞ്ഞത് കേട്ടോ. അവര് വീട്ടിൽ നിറയെ പശുക്കളൊക്കെ ഉണ്ട്. അപ്പൊ അവിടുന്ന് ഉണ്ടാക്കിയ ഒറിജിനൽ നെയ്യാണെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കുറേയായി വാങ്ങിക്കാ വാങ്ങിക്കാറുണ്ട് അവരുടെ അടുത്തുനിന്ന്. അപ്പൊ അതങ്ങനെ കിട്ടി. ഒറിജിനൽ നെയ്യാണ് കേട്ടോ. അത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ ബോട്ടിൽ. അപ്പൊ നല്ലതാന്ന് തോന്നിയപ്പോ വാങ്ങിച്ചതാണ്. അപ്പൊ നമുക്ക് ദോശ ഉണ്ടാക്കാം. അതെ, ദോശ ഉണ്ടാക്കിയ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കിയില്ലേ, എന്താണെന്നറിയോ, നമ്മൾ ഈ ദോശക്കല്ലില് ദോശ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. ഇടയിൽ ഞാൻ കുറേ ചപ്പാത്തി ഉണ്ടാക്കിട്ടോ. അപ്പൊ അത് അതങ്ങനെ ഡ്രൈ ആയി പോയിരിക്കുകയായിരുന്നു. ഞാൻ ദോശ കഴിച്ചപ്പോ വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനെ ഫുള്ളായിട്ട് കല്ലിൽ തേച്ചിട്ട് ഇതാക്കി എടുത്തു കേട്ടോ. അതുപോലെ ആക്കി ചുരണ്ടി എല്ലാം എടുത്തു. പിന്നെ ദോശ ഉണ്ടാക്കിട്ടോ. അപ്പൊ ഫസ്റ്റ് ഒരെണ്ണം വന്നു, പിന്നെ ഒരെണ്ണം വന്നില്ല, അങ്ങനെയായി. പിന്നെ കുറേ പ്രാവശ്യം ഒരു നാല് ദോശ വേസ്റ്റ് ആയിട്ടോ. പിന്നെയാണ് ഒരു ലെവലിൽ ഇതാ ഇങ്ങനെയെങ്കിലും ദോശക്കല്ല് ശരിയാക്കി എടുത്തത് കേട്ടോ. അപ്പോ എന്താ പറയാ, ദോശക്കല്ല് ഇന്ന് ദോശ ഉണ്ടാക്കുന്നത് വലിയൊരു പണിയായി പോയി കണ്ടില്ലേ. ഇനി ഇതൊക്കെ വൃത്തിയാക്കി എടുക്കുക ഒരു വലിയ പണിയാണ് കേട്ടോ. അപ്പൊ എനിക്കിതാ കല്ലിലുണ്ടാക്കിയ ദോശ ഇത് അത്രയാണ് കിട്ടിയത്. പിന്നെ മോൾക്ക് ഞാൻ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അവൾക്ക് ഞാൻ വേഗം ഇതിൽ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഈ കല്ല് പഴക്കിയെടുക്കണം പറഞ്ഞാൽ ഞാനൊരു മുട്ട ഒഴിച്ചപ്പോഴാണ് കേട്ടോ കുറച്ചെങ്കിലും ശരിയായത്. നമുക്കിങ്ങനെ കല്ലില്ലേ, ഒട്ടിപ്പിടിക്കണ കല്ലൊക്കെ ആണെങ്കിൽ ഒരു മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഫുള്ളായി തേച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഒഴിച്ചാൽ ഈ കല്ല് ശരിയാവും കേട്ടോ. അപ്പൊ ഇത്തിരി മയങ്ങി വന്നിട്ടുണ്ട്, മയ മയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ദോശ പരിപാടികൾ ഇങ്ങനെയൊക്കെ ആയി. അപ്പൊ ഞാൻ ഇതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വേണം ഇനി കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പൊ അത് അടുക്കള ക്ലീൻ ആയി കഴിഞ്ഞു. ഇനി ഞാൻ പോയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ വിചാരിച്ചു.
അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതാ കണ്ണൻ ചേച്ചി അപ്പോഴാണ് കഴിക്കാൻ വന്നത്. അതാ കഴിച്ചോണ്ടിരിക്കണു. എനിക്കിനി ചോറ് വെക്കണം, പിന്നെ ഉച്ചയ്ക്കുള്ള പണികളൊക്കെ നോക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് ചോറിന് വെള്ളം വെക്കട്ടെ. അപ്പൊ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ ചോറ് വെച്ച് തരാം. അപ്പൊ ചോറിന് ആദ്യം വെള്ളം വെക്കാം കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കോളിഫ്ലവർ വറുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇന്നലെ കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് നമുക്ക് ഫ്രൈ ചെയ്യണം. പിന്നെ ചാറ് ചാറ് എന്താ വെക്കുക? ഉം രസം വെക്കാം അല്ലേ? ആ, ചട്നി ഉണ്ടല്ലോ ഉച്ചയ്ക്ക്. രസവും കോളിഫ്ലവർ ഫ്രൈയും ചെയ്യാം അല്ലേ? അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഫ്രൈ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ചോറിന് വെള്ളം വെച്ചിട്ട് ബാക്കിയുള്ളത് നോക്കാം. അപ്പൊ ആ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടായിട്ട് നമുക്ക് അരിയിട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമുക്ക് കോളിഫ്ലവർ ഒന്ന് നേരാക്കി വെക്കാം കേട്ടോ. അപ്പൊ ഇന്നലെ ഞാനും മോളും കൂടി അവിടെ അടുത്ത് കടയിൽ പോയപ്പോ അവിടെ എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ അതൊന്നും, എപ്പോഴെങ്കിലും ചേട്ടൻ കൊണ്ടുവന്ന് വെക്കുള്ളൂ. അപ്പൊ ഇന്നലെ കണ്ടപ്പോ അത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണമായി മുറിച്ചെടുത്തിട്ട് പിന്നെ ആദ്യം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം കോളിഫ്ലവർ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അത് വലിയ കോളിഫ്ലവർ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ പകുതി മുക്കാലും പക്ഷെ ഈ സാധനം കേട്ടോ കൂടുതൽ. ഇതിന്റെ ഇത് കണ്ടില്ലേ വേസ്റ്റ്, ഇതാ ഇത് കണ്ടില്ലേ, ഇത്രയും വേസ്റ്റ് ആണ്. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനം. എന്നാലും വലുതാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം, അപ്പോഴേ എനിക്ക് ഇനിയും വീഡിയോസ് ഒക്കെ ഇടാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കിതൊന്ന് നേരാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഫുള്ളായി അതിന്റെ സംഭവം ഇലയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദാ അതുപോലെ എടുക്കാം. ഇനി ഒരു പാത്രം എടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറിയ പീസുകളാക്കിയിട്ട്. ഇതിന് ചില്ലി ഗോബി എന്നല്ലേ പറയുക, കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നതിന് ചില്ലി ഗോബി. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫസ്റ്റ് ഒന്നും അവൾക്ക് അധികം ഇഷ്ടമേ ആയിരുന്നില്ല കേട്ടോ. സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിട്ട് അവൾക്ക് വേണ്ട പറയുമായിരുന്നു. ഇപ്പൊ ഇടയിൽ പിടിച്ച് കോളിഫ്ലവർ ഭയങ്കര ഇഷ്ടമായി. അത് ഓരോ സമയത്ത് ഓരോ പോലെയാണ് കേട്ടോ. ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് കഴിക്കില്ല, അങ്ങനെയാണ്.
അപ്പൊ അത് ഞാനൊന്ന് നേരാക്കിയിട്ട് വരാം. അപ്പൊ ഇതാ കോളിഫ്ലവർ ഇതാ ഇത്ര എടുത്തുട്ടോ. കുറച്ച് ഞാൻ എടുത്തു വെച്ചു, എല്ലാം കൂടി ആ കഴിക്കില്ല, ആകെ കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ. അപ്പൊ ഞാൻ നാളെയോ മറ്റന്നാ വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്തു വെച്ചു. അപ്പൊ അത് ഇന്നൊക്കെ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ചൂടായപ്പോ ഞാനത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അരി ഇട്ടിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവറിൽ ഒഴിക്കാനായിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വിടാം കേട്ടോ. പൊന്നിയരിയാണ് കേട്ടോ ഇട്ടത്. റേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മട്ടേരി ഉണ്ട്. പിന്നെ അത് ഒരുപാട് സമയമാവില്ലേ വേവാൻ. അപ്പൊ അതിന് അതുകൊണ്ട് ഞാൻ പൊന്നിയരിയാണ് കേട്ടോ ഇപ്പൊ ഇട്ടത്. പിന്നെ എന്താ നമുക്ക് ഈ കോളിഫ്ലവറിൽ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെക്കാം. അതിന് ശേഷം നമുക്ക് ഉപ്പും മുളകൊക്കെ തിരുമ്മി വെക്കാം കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ നന്നായി ചൂടായിട്ട് നമുക്കിനി ഇത് കോളിഫ്ലവറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളം കേട്ടോ. അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോട്ടെ പറഞ്ഞിട്ട്. അപ്പൊ അതാ നല്ല ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിനൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ അതാ കോളിഫ്ലവർ നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എരിവിനുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കോൺഫ്ലവർ ഉണ്ട്. അപ്പൊ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഇതാ നമ്മുടെ കോളിഫ്ലവറിലേക്ക് എല്ലാ മസാലകളും ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല കുറച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ കോൺഫ്ലവർ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നാ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്. അപ്പൊ അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാവിടെയും പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പൊ ദാ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കുഞ്ഞു പെണ്ണ് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ അനിയത്തിയുടെ മോളാണ്. അപ്പൊ ദാ മോള് പോയി എടുത്തിട്ട് വന്നതാണ്. അവള് ലീവല്ലേ, അപ്പൊ കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടിട്ട് എടുത്തിട്ട് വന്നതാണ്. ഇതാ ചിരി കണ്ടില്ലേ? അശ്ശടാ, അച്ഛന്റെ മുത്തെടി ഈ കുഞ്ഞിപ്പെണ്ണേ. എല്ലമ്മയുടെ സത്ത എവിടെ? എല്ലമ്മയുടെ സത്ത എവിടെടി? ആച്ചിട്. ഇതെന്താ ഇതെന്താ ഇത്?
പോല.
അന്വിക്കുട്ടി, അന്വിക്കുട്ടി, അച്ഛട് ഒരു ഹായ് പറഞ്ഞേ. സത്പുണ്ണി ഒരു ഹായ് പറയടാ. ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ഹായ് ഹായ്. ചെണ്ണു കുഞ്ഞു പെണ്ണാണ്, കുഞ്ഞു. അപ്പൂസ് എവിടെ? അപ്പൂസ് എവിടെ? ചേട്ടനെവിടെ? അപ്പു ചേട്ടനെവിടെ? അപ്പു ചേട്ടനെവിടെ?
എവിടെ അപ്പു ചേട്ടൻ ഉണ്ടാ? ഓ വീട്ടിലുണ്ടാ? ചിനു കുഞ്ഞു വർത്താനം പറയടാ, കുഞ്ഞു വർത്താനം പറ, നോക്കട്ടെ. ആ ആ പോരട്ടെ പോരട്ടെ. ഓ ചിനു, ദാ തേൻ തേൻ ഒലിക്കണടി, ഷത്തുവിന്റെ തേൻ ഒലിക്കണു. അപ്പൊ നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്തെടുക്കാട്ടോ, അത് സമയായി. അപ്പൊ കോളിഫ്ലവർ ഇതാണ് നമ്മുടെ നമ്മള് കോളിഫ്ലവർ എടുത്ത് വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ എണ്ണയൊക്കെ ചൂടായി. ഇനി നമുക്ക് കോളിഫ്ലവർ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ കോളിഫ്ലവർ വറുത്തു കേട്ടോ. അതത്ര വറുത്തു, ഇനിയും കുറച്ചും കൂടി വറുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് വറുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതാ കോളിഫ്ലവർ എല്ലാം വറുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ അത് ഇത്രയുണ്ട്. അപ്പൊ ഞങ്ങക്ക് മൂന്ന് പേർക്കും ഇത് മതിയല്ലോ. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് രസം വെക്കാം. ഞാൻ രസത്തിന് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രസം ഇതാ കുറച്ച് ഇതാ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് നമുക്കൊന്ന് കടു അപ്പൊ ഇനി നമുക്ക് ഇതിനൊന്ന് കടുക് താളിക്കാം കേട്ടോ. അപ്പൊ ഇതില് കുറച്ച് എണ്ണയുണ്ട്, നമ്മള് മറ്റേ കോളിഫ്ലവർ വറുത്തില്ലേ അതിൽ കുറച്ച് എണ്ണയുണ്ട് കേട്ടോ. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഇതിനെ കടുക് വറുക്കാം. ഇനി വേറെ എണ്ണയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പൊ എണ്ണ ചൂടായിട്ട് അപ്പൊ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ രസം കലക്കി വെച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതാ രസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് ഇന്ന് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഊണാണ്. ചോറ് ഇതാ രസമാണ് വെച്ചിരിക്കുന്നത്. രസവും നമുക്ക് പിന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തതുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്ന് ഉച്ചയ്ക്കുള്ള വിഭവങ്ങൾ ഇതൊക്കെയാണ്. വലുതായിട്ടൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ട് രസവും കോളിഫ്ലവർ ഫ്രൈയും മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല അപ്പൊ ഇതൊക്കെ കാണുമ്പോ തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. മോള് നല്ല പണിയിലാട്ടോ, ചെടികളൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കുകയാണ്. ചുമ്മാ ഞാൻ പറഞ്ഞതാട്ടോ നനയ്ക്കാൻ, അപ്പൊ വേഗം റെഡിയായി ഇതാ നനച്ചോണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും കേട്ടോ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ, അതാണ് അപ്പൊ ഞാൻ വീഡിയോ എടുത്ത് വെച്ചത്. നനച്ചോ നനച്ചോ.
എല്ലാവിടെയും നനയ്ക്കും എല്ലാ ചെടികളും. അതാ കറ്റാർവാഴയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് കറ്റാർവാഴ വളരുന്നില്ല. കറിവേപ്പിലൊക്കെ നല്ല വലുതായിട്ടുണ്ട്. കറ്റാർവാഴയ്ക്കൊക്കെ ഒഴിക്കിട്ടാ നന്നായി. കുറച്ചും കൂടി സ്പീഡ്. എന്താ ദേഷ്യം വരുന്നുണ്ടോ? പോരട്ടെ ഡയലോഗ്. എന്തൊന്നും പറയാത്തത് ഞാൻ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടാ. ഉം ശരി, ഞാൻ വീഡിയോ എടുക്കണ്ട, ഞാൻ പോട്ടെ. നനച്ചോ നനച്ചോ. വാ, അതാ അവിടെ സ്റ്റാച്ചു ആയല്ലോ. അനു, അതാ അതൊക്കെ ആൾക്കാർ കണ്ടോണ്ടിരിക്കട്ടോ. ഉം. അതാ. അപ്പൊ മോള് ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞിട്ടോ പിന്നെ ഞാൻ അങ്ങനെ ഉമ്മർത്ത് വന്നപ്പോ തുണികളൊക്കെ നല്ല അലക്കിയിട്ടതൊക്കെ ഉണങ്ങി കിടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പൊ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കണം കേട്ടോ. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ പണി, ആദ്യത്തെ പണി ഇതാണ്. ഞാൻ കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ ഇരുന്നു കേട്ടോ, ഉറങ്ങി. പിന്നെ ഷോപ്പിലൊക്കെ പോയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഒരു മൂന്നരക്ക് കുറച്ച് നേരം കിടന്നു കേട്ടോ. അപ്പൊ ഡെയിലി കിടന്നിട്ട് അങ്ങനെ ശീലമായിട്ട് അപ്പൊ മൂന്നര ആകുമ്പോ ഇത്തിരി നേരം ഒരു പത്ത് മിനിറ്റ് എങ്കിലും ഒന്ന് കിടന്ന് ഒന്ന് ഉറങ്ങിയാൽ ഇത്തിരി സമാധാനം ഒരു ഇതാവുള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പിന്നെ എണീച്ച് പാല് വന്നിട്ടില്ല കേട്ടോ. പാല് വരാൻ അഞ്ചേകാലാവും. അപ്പോഴേക്കും തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ച് ഇതെവിടേക്കൊന്ന് അടിച്ചു വിടണം കേട്ടോ. നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ ഇലകളും അതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വിടണം. അപ്പൊ ഞാൻ ഈ തുണികളൊക്കെ മടക്കിയിട്ട് വരാം. അപ്പൊ തുണികളൊക്കെ മടക്കി വെച്ചു കേട്ടോ. അപ്പൊ എന്റെയും മോളുടെയും ഒക്കെ ഉണ്ടായിരുന്നു തുണികള്. അപ്പൊ രണ്ടു ദിവസത്തെ അലക്കിയിട്ടതായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. പിന്നെ ഇത് അവിടേക്കൊന്ന് അടിച്ചു വിടട്ടെ കേട്ടോ. നമ്മുടെ ഉമ്മറത്തെ വേപ്പിന്മാരൊക്കെ അത് ഉണങ്ങിയ ഇലകളൊക്കെ കാറ്റത്ത് ഫുൾ ഇതിന്റെ ഉള്ളിലേക്കാണ് കേട്ടോ. രാവിലെ അടിച്ചു വിട്ടതാണ്, എന്നാലും വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നെയും ഇലകൾ വന്ന് നിറയും കേട്ടോ. അപ്പൊ ഇവിടെയും കൂടെ അടിച്ചു വിട്ടാ പണി കഴിഞ്ഞു. അകത്തൊക്കെ പിന്നെ മോളൊക്കെ അടിച്ചു വിട്ടാ, ലീവായതുകൊണ്ട് ഇപ്പൊ അവളാണ് ഉള്ളിലൊക്കെ അടിച്ച് വൃത്തിയാക്കാറ്, ഇടയ്ക്ക് തുടക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് അടിച്ചു വിട്ടിട്ട് അപ്പോഴേക്കും പാല് വരും. പിന്നെ നമുക്ക് ചായയൊക്കെ കുടിക്കാം. അപ്പൊ പാലൊക്കെ വന്നിട്ടോ. പിന്നെ ചായയൊക്കെ വെച്ചു. പിന്നെ ചായക്ക് കഴിക്കാന് എന്താ ഉള്ളത്? ഇതാ ഓലപ്പക്കോട ഉണ്ട്, പിന്നെന്താ ചിപ്സും ഉണ്ട് കേട്ടോ. വാഴയ്ക്ക ചിപ്സും ഓലപ്പക്കോടയാണ് ചായക്കുള്ളത്. അപ്പൊ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഷോപ്പിൽ പോണം, പിന്നെ ഷോപ്പ് അടയ്ക്കണം. അപ്പൊ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.
നേരെ ഇന്ന് ഒരുപാട് ലേറ്റ് ആയിട്ടോ ഷോപ്പൊക്കെ അടയ്ക്കാൻ. അപ്പൊ ഷോപ്പൊക്കെ അടച്ചു വന്നു കേട്ടോ. അപ്പൊ സമയം എട്ട് മണിയായി. ഇന്ന് ഇത്തിരി ലേറ്റ് ആയിട്ടോ ഷോപ്പൊക്കെ അടയ്ക്കാനായിട്ട്. അപ്പൊ ഇനി എന്താ പരിപാടി? ഇനി ദോശ ഉണ്ടാക്കണം. എന്താ അവർക്ക് രണ്ടുപേർക്കും കണ്ണം ചേച്ചിക്ക് അനുവിനും ദോശ ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് പിന്നെ ഉച്ചത്തെ കുറച്ച് ചോറുണ്ട് കേട്ടോ. കുറച്ച് ചോറുണ്ട്, കോളിഫ്ലവർ ഉണ്ട്. ആ കുറച്ച് കുറച്ചുണ്ട്, കോളിഫ്ലവർ കുറച്ചുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ചോറ് കഴിക്കാം. പോരെങ്കിൽ പിന്നെ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ എന്നാ നമുക്ക് ദോശ ഉണ്ടാക്കി തരാം. ദോശ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നോൺ സ്റ്റിക്ക് ആണ് കേട്ടോ വെക്കണേ. അപ്പൊ മോൾക്ക് ചെറിയ ദോശ മതി, മോൾക്ക് ചെറിയ ദോശ മതി എന്നാട്ടോ പറയണ. ഒരുപാട് വലുത് വേണ്ടത്ര, ചെറിയ ദോശ മതി. അപ്പൊ ചെറുതായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഇരുമ്പ് കല്ലില്, അത് കുറച്ച് മയയായി വരണം. രാവിലെ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടിട്ടാ ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ നോൺ സ്റ്റിക്ക് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിന് കുറച്ച് സമയം വേണം ഉണ്ടാക്കാനൊക്കെ. ഒന്നും കൂടി മയപ്പെടുത്തി എടുക്കാനുണ്ട്. മുട്ടയൊക്കെ വറുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ നമുക്ക് ഇരുമ്പ് കല്ലിൽ ഉണ്ടാക്കാം. ഇന്ന് എന്തായാലും ഞാൻ നോൺ സ്റ്റിക്കിലാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതാ മോൾക്കൊരു ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് അവള് ഇഡ്ഡലിപ്പൊടിയും പിന്നെ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാൻ പോണത്. അപ്പൊ ഞാനന്ന് ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കില്ല, അതാണ് കേട്ടോ. അപ്പൊ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടായില്ലേനു? അപ്പൊ അതാ വെളിച്ചെണ്ണ അതും കൂടി മിക്സ് ചെയ്തിട്ട് ദോശയുടെ കൂടെ കഴിക്കാണ് കേട്ടോ. രാവിലത്തെ ചട്നി ഉണ്ട്, അതൊന്ന് ചൂടാക്കി തരണം ചോദിച്ചപ്പോ വേണ്ടത്രേ, ഇഡ്ഡലിപ്പൊടി മാത്രം മതി, നല്ല ടേസ്റ്റ് ആണെന്നാ പറയുന്നത്. എന്നാ പിന്നെ കഴിച്ചിട്ട് വാട്ടോ, ഞാന് അടുത്തത് ഉണ്ടാക്കി വെക്കാം. അപ്പൊ ഞങ്ങളൊക്കെ ചോറ് കഴിച്ചു. അപ്പൊ ഞാൻ ചോറ് കഴിച്ചു, കണം ചേച്ചി ദോശ കഴിച്ചു, ഇതാണ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ എത്രയും നേരം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. പിന്നെ ഇത്രയും നേരം പിന്നെ ചില കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.